Welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട യോഗ തീരുമാനങ്ങളാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതായത് അൻപത്തിനാല് പോസ്റ്റുകളിലേക്ക്, കമ്പനി, ബോർഡ്, കോർപ്പറേഷൻ എന്നിവകളിലായിട്ട് അൻപത്തിനാലോളം പോസ്റ്റുകളിലേക്ക് നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വിജ്ഞാപനം ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് പറയുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്തൊൻപതിന് ചേർന്ന കമ്മീഷൻ്റെ യോഗത്തിൽ കൈക്കൊണ്ട പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. താഴെ പറയുന്ന തസ്തികകളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാനതലം നിങ്ങൾക്കിവിടെ കാണാം, വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലുണ്ട്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിങ്ങിലുണ്ട്. അതുപോലെ തന്നെ കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Non Vocational Teacher in English ഉണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ Lecturer in Tool and Die Engineering Government Polytechnic കോളേജുകളിൽ. അതുപോലെ തന്നെ അഞ്ചാമത് കൊടുത്തിരിക്കുന്നു കേരള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇൻസ്പെക്ടറേറ്ററിൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്. അതുപോലെ തന്നെ ആറാമത് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ കഴിഞ്ഞവർക്കാണ്. ഏഴാമത് കൊടുത്തിരിക്കുന്നത് കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലെ ഫോർമാന്. എട്ടാമത് വ്യാവസായിക പരിശീലന വകുപ്പിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ, അതായത് Information and Communication Technology System Maintenance. ഒമ്പതാമത് കേരള ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിലെ മീഡിയ മേക്കറുടെ വേക്കൻസിയിലേക്കുള്ള വിജ്ഞാപനവും വരുന്നുണ്ട്. പത്താമത് കേരള State Cooperative Milk Marketing Federation ലിമിറ്റഡിൽ, അതായത് K C M M F ലിമിറ്റഡിൽ Technician Grade Two Electrician Part One Two General Society കാറ്റഗറികളിലേക്ക്. പതിനൊന്ന് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡ് കയർഫെഡിലെ General Manager Project Part One General Category. പിന്നീട് ഫിഷറീസ് വകുപ്പിലെ ഫിഷറീസ് അസിസ്റ്റന്റ്. പതിമൂന്ന് കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലെ കോൾക്കർ. പതിനാല് കേരള സംസ്ഥാന പോൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്. അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി, കോർപ്പറേഷൻ ബോർഡുകളിലെ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്. ഇനി നിങ്ങൾക്കിവിടെ കാണാം ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചറുടെ മലയാളം തസ്തിക മാറ്റം മുഖേന. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലും ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് തസ്തിക മാറ്റം മുഖേന. തൃശ്ശൂർ, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം തസ്തിക മാറ്റം. പിന്നീട് നിങ്ങൾക്ക് ഇവിടെ കാണാം കണ്ണൂർ ജില്ലയിലുള്ളതും അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറുടെ പോസ്റ്റ്. അതുപോലെ തന്നെ മറ്റുള്ളതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഒൻപതാമത് കൊടുത്തിരിക്കുന്ന വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ആയ. ഇനി നമുക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിലോട്ട് വരുമ്പോൾ കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിലെ Higher Secondary School Teacher Junior Commerce, പട്ടികജാതി പട്ടികവർഗം. പിന്നീട് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്. ബാക്കിയെല്ലാം ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം.
ഇനി എൻ സി എ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലം എത്തിയിട്ടുണ്ട്. അതും ഞാൻ മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ വിജ്ഞാപനം നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. അസാധാരണ ഗസറ്റ് തീയതി പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കൂടുതൽ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള പി എസ് സി ബുള്ളറ്റിനൊക്കെ ലഭിക്കുമെന്നാണ് പി എസ് സി നമ്മളെ അറിയിക്കുന്നത്. ഇനി അടുത്തത് അഭിമുഖം നടത്തുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Arabic L P S പട്ടികജാതി കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് ഇന്റർവ്യൂ നടത്തും. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ high school teacher Urdu category number ഇരുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അഭിമുഖം നടത്താൻ തീരുമാനമായിട്ടുണ്ട്. ഇനി താഴെ പറയുന്ന തസ്തികയിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതാണത്? Information and public relations relations വകുപ്പ് അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസറുടെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോട്ട് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ കൂടെ കൂടുമല്ലോ. Thank.